ഇന്നലെ നമ്മൾ പ്രൊമോയിൽ കണ്ട ആ ഒരു വഴക്ക് ഇപ്പം ലൈവിൽ സ്റ്റാർട്ടായിരിക്കുകയാണ്. അനുമോൾ എല്ലാവർക്കും ചോറ് വിളമ്പുകയാണ്. ഒരു കറി മാത്രമേ ഉള്ളൂ. അപ്പം അത്യാവശ്യം എല്ലാവരും കുറച്ച് ചോറേ കഴിക്കാൻ സാധ്യതയുള്ളെന്ന് കരുതിയാണ് അനുമോൾ കുറച്ച് ചോറിട്ടത്. ഉടനെ ഇവള് വന്നിട്ട് പറയുന്നത്, നീ ചോറ് കുറച്ചിടേണ്ട കാര്യം ഇവിടെ എല്ലാവർക്കും കൂടെ കണക്കാക്കിയിട്ടല്ലേ വെച്ചിരിക്കുന്നത് പറഞ്ഞിട്ട് ഇങ്ങോട്ട് മാറെന്ന് പറഞ്ഞിട്ട് ജബർദസ്തി കയറി ചോറ് വിളമ്പുകയാണ്. അപ്പോഴത്തേനുണ്ട് അനുമോൾ പറയുന്നുണ്ട്, ഇങ്ങനെയാണെങ്കിൽ നാളെ മുതൽ നീ അങ്ങ് വെച്ചോ, എനിക്ക് ഒരു കുഴപ്പമില്ല, നീ എന്നാൽ കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോന്നൊക്കെ പറയുന്നുണ്ട്. നീ ഇവിടെ നന്മമരം കളിച്ചുകൊണ്ട് നിൽക്കുകയില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞു, നീ പോയി ഊഞ്ഞാലി പോയിരുന്ന് പറ. അപ്പോൾ പറയാണ്, ഊഞ്ഞാലി ഇരിക്കണോ അതോ നന്മമരത്തിൻ്റെ കീഴിൽ പോയി ക്യാമറ നോക്കി പറയണോ അത് ഞാൻ തീരുമാനിക്കും, നീയല്ല തീരുമാനിക്കേണ്ടത്, ഒന്ന് പോടിയെന്ന് പറഞ്ഞിട്ട് അനുമോളെ എന്തൊക്കെയാണ് പറയുന്നത്. ഈ ആതിര വാ തുറന്നു കഴിഞ്ഞാൽ എന്തോ വർത്താനമാണ് വരുന്നത്. എന്തിനാ നീ അങ്ങനെ സംസാരിക്കുന്നത്, എല്ലാവർക്കും ഒരുപോലല്ലേ വിളമ്പുന്നതെന്ന് അനുമോള് ചോദിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കെട്ടിലമ്മ ചമയാൻ വന്നേക്കുന്നു, നിന്റെ കാണിച്ചു കൂട്ടലിലൊന്നും ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട് ആതിര. ഒരു കാര്യം ചെയ്യ്, കെട്ടിലമ്മ ചമയാൻ വന്നേക്കെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഞാൻ കെട്ടിലമ്മ ചമയാനൊന്നും വന്നതല്ല, എല്ലാവർക്കും ഒരുപോലെ കൊടുക്കണം. അങ്ങനെ പറയാണ്, നാടകം, നിൻ്റെ ഒരു നാടകം ഇവിടെ എടുക്കത്തില്ല അതൊന്നും, ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അനുമോള് പറയുന്നുണ്ട്, വെക്കാൻ അറിയാമെങ്കിൽ എനിക്ക് വിളമ്പാനും അറിയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പോഴത്തേന് ആതിര അനുമോളുടെ കയ്യിൽ നിന്ന് ആ കടായി പിടിച്ച് മേടിക്കുകയാണ് ആ തോരനിരിക്കുന്നതിൻ്റെ. എന്നാൽ അതും കൂടെ എടുത്ത് നിൻ്റെ വായിൽ അണ്ണാക്കിലോട്ട് എടുത്തിട്ടിട്ട് വെള്ളം കൂടെ കുറച്ച് ഒഴിക്കുന്നൊക്കെ പറയുന്നത്. എന്തോ മാതിരി വർത്താനമാണെന്ന് മനസ്സിലാവുന്നില്ല. നിനക്കിത്ര മുട്ടലാണെങ്കിൽ ചോറ് കാണാതെ കിടക്കുന്ന വീട്ടിൽ നിന്ന് വന്ന കൂട്ടാണ് കാണിക്കുന്നത്. ഇത്രയും ചോറ് ബാക്കി ഇരിപ്പുണ്ട്, അതിൻ്റെ കൂടാണ് ഈ കറിയുള്ളത്. അപ്പം എക്സ്ട്രാ ചോറ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ കറി എന്ത് ചെയ്യും? എക്സ്ട്രാ ചോറ് ആർക്കാ വേണ്ടുന്നത് അവർക്ക് കൊടുക്കാനായിട്ടാണ് ഈ കറി വെച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഒരു കറി മാത്രമേ വെച്ചിട്ടുള്ളൂ എന്നും അനുമോള് പറയുന്നുണ്ട്. കറി ചോറ് പാകത്തിന് കഴിക്കാനായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ നീയാണ് നോക്കേണ്ടത്, അല്ലാതെ അനു അല്ലെന്ന് പറയുന്നുണ്ട് ആദില. നാടകക്കാരി എന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി റൗഡി നടക്കുന്ന കണക്ക് നടന്നു പോകുന്നുണ്ട്. ആ ഇന്നത്തെ ഡ്രസ്സും അതുപോലുള്ളതാണ്, കറക്റ്റ് ഒരു റൗഡിയാണ്. ആരെങ്കിലും വെറുതെ ചോറ് കഴിക്കുമോ? ആകപ്പാട് ഒരു കറിയേ ഉള്ളെന്ന് അനുമോള് പറയുന്നുണ്ട്. കറീൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം, ചോറ് കൂടുതലുണ്ടോ കുറവുണ്ടോ എന്ന് നോക്കേണ്ട ആവശ്യമില്ലെന്ന് സാബുമാൻ പറയുന്നുണ്ട്. സാബുമാനെ തേങ്ങ ചിരകിയ സമയത്ത് ആദില ഇളക്കി വെച്ചിരിക്കുകയാണ്. അനുമോൾക്കെതിരെ തിരിയാൻ വേണ്ടിയുള്ള പരിപാടി നേരത്തെ സ്ക്രൂ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറകെ നമ്മുടെ ഷാനവാസ് ചെറുതായിട്ട് അനുമോളുമായിട്ട് ഉടക്കി. അപ്പോൾ 2-3 പേര് അനുമോൾക്കെതിരെയായി. അപ്പോൾ ഇനി എല്ലാവർക്കും കൂടെ കയറാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഒത്തു വന്നിരിക്കുന്നത്. സാബുമാൻ പറയാണ്, ഓരോരുത്തരുടെ രീതിയാണ്, ചിലർ ചോറ് കൂടുതൽ കഴിക്കും, ചിലർ കറി കുറച്ച് കഴിക്കും, നീ എന്തിനാ അതൊക്കെ നോക്കുന്നത്, നീ ഈ റൂളൊക്കെ എന്തിനാ വെക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ കഴിക്കുന്ന ആൾക്കാരാണ് നോക്കേണ്ടത്, ചോറ് കൂടുതൽ കഴിക്കണം, കറി കൂടുതൽ കഴിക്കണമെന്ന്. നീ ആരാ ഇതൊക്കെ നോക്കാനാ? ഇത്രയും പേർക്കും ചോറും അതിനുള്ള കറിയും ഞാൻ ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ടെന്ന് അനുമോള് പറയുന്നുണ്ട്. ആ നീ വിചാരിക്കുന്ന കണക്ക് കുറേ പേർക്ക് കുറച്ച്, കുറേ പേർക്ക് കൂടുതൽ, അങ്ങനെ നീ വിചാരിക്കുന്ന കണക്കല്ല പോകേണ്ടതെന്ന് ആദില പറയും. എന്നാൽ നീ നാളെ മുതൽ ഉണ്ടാക്കുന്ന അനുമോള് പറയുന്നുണ്ട്. അപ്പം പറയാം, കിച്ചണിൽ നിന്ന് നീ ഇറങ്ങി പൊടി വെടിയിലെന്ന് ആദില പറയുന്നുണ്ട്. ആ ഇറങ്ങങ്ങോട്ട്, എല്ലാം അറിയാവുന്ന ഒരു അഹങ്കാരമാണ് നിനക്കെന്ന് ആദില പറയുന്നുണ്ട്.
അഹങ്കാരമൊന്നുമല്ല, അങ്ങനെയൊന്നും സംസാരിക്കാൻ വരരുതെന്ന് അനുമോൾ പറഞ്ഞിട്ടുണ്ട്. അനുമോൾ മാന്യമായ ഭാഷ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ചോറ് ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഞാൻ ഈ കറി എല്ലാവർക്കുമായിട്ട് വീതിച്ച് കൊടുക്കുമായിരുന്നു. ചോറ് അധികം വന്നതുകൊണ്ടാണ് ആ കറി മാറ്റി വെച്ചതെന്ന് അനുമോൾ വീണ്ടും പറയുന്നുണ്ട്. അറിയാവുന്ന കാര്യം മാത്രമേ സംസാരിക്കുള്ളൂ, അറിഞ്ഞുകൂടാമെങ്കിൽ സംസാരിക്കാൻ വരല്ലേ എന്ന് അനുമോൾ പറയുന്നുണ്ട്. ആദിലയോട് പോയി ഊഞ്ഞാലി ഇരിയെന്ന് പറയുന്നു. ഊഞ്ഞാലി ഇരിക്കണോ നന്മമരം നോക്കി മോങ്ങണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് ആദില പറയുന്നുണ്ട്. ഇവളുടെയൊക്കെ നാവിൽ ആർക്ക് പിടിക്കാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്കിയേ. അവൾ നന്മമരം കളിക്കാൻ വന്നേക്കുന്നു, എന്തോ അറിയാമെന്നുള്ളതിന്റെ ഒരു അഹങ്കാരമാണെന്നൊക്കെ പറയുന്നുണ്ട്.